ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഭയങ്കര ഒരുക്കമാണല്ലോ, എന്താ ഇന്ന് ഇത്ര സ്പെഷ്യൽ എന്ന് നിങ്ങൾ വിചാരിക്കും. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വരണം. ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് നിങ്ങളെ എൻ്റെ കൂടെ കൊണ്ടുപോയി ഞാൻ പറയാം, കാണിക്കാം. പോരായോ? മേക്കപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, പോരായോ? പിന്നെ രണ്ട് കുഞ്ഞ് ക്ലിപ്പ് കുത്തിയിട്ടുണ്ട് മുടിയേൽ, രണ്ട് കാണാമോ? പിന്നെ നമ്മുടെ തൊപ്പിയില്ലാതെ എനിക്കൊരു ജീവിതമില്ല. നമ്മുടെ തൊപ്പി ഇവിടെ കോച്ചിൻ്റെ തൊപ്പിയാണ്, കണ്ടോ? കോച്ചിൻ്റെ തൊപ്പി കണ്ടോ? ഇതാണ് ഇന്നത്തെ എൻ്റെ വേഷം. വെളിയിൽ വലിയ തണുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ഹുഡി മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ആവശ്യത്തിന് നല്ല തണുപ്പൊക്കെ നിൽക്കുന്ന ഹുഡിയാണ്. വലിയ കോട്ടൊന്നും ഇന്ന് ഇടുന്നില്ല. മേക്കപ്പൊക്കെ ഇട്ടു, തല ചീവി, രണ്ട് ക്ലിപ്പ് കുത്തിയിട്ടുണ്ട്. വരൂ, എല്ലാവരും എൻ്റെ കൂടെ വരൂ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നിങ്ങളെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോവുകയാണ് കേട്ടോ. എല്ലാവരും എൻ്റെ കൂടെ വരൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ ഞാൻ എവിടെയാണ് പോകുന്നതെന്ന്. ഞാൻ പറയാം, ഞാനൊരു റെസ്റ്റോറൻറ്റിലോട്ടാണ് പോകുന്നത്. ഇന്നെൻ്റെ സ്പെഷ്യൽ ഡേ ആണ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് ഞാൻ കഴിക്കാൻ വേണ്ടി മോളുണ്ട്, മോളും ഒത്താണ് പോകുന്നത്. അവളിപ്പോൾ എൻ്റെ കൂടെ ഇല്ല, അവൾ അവിടെ വരത്തേ ഉള്ളൂ. അങ്ങനെ റെസ്റ്റോറൻറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ അടുത്തുനിന്നൊരു 30 മിനിറ്റ് ദൂരം ഡ്രൈവ് ഉണ്ട്. ഞാൻ ആൾറെഡി ഇപ്പോൾ ഒരു 15 മിനിറ്റ് ദൂരം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 15 മിനിറ്റ് ദൂരത്തോളം ഉണ്ട്. ഇനി റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ അടുക്കാറാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. വലിയ ട്രാഫിക്കൊന്നും റോഡിലില്ല. അതുപോലെ തന്നെ കുറച്ച് വെയിലൊക്കെ ഉണ്ട്. ഇന്ന് വലിയ തണുപ്പുള്ള ദിവസമല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്തുവാന്നേലും ഞാൻ വലിയ കോട്ടൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഈ കുടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. വെളിയിൽ നമ്മൾ ഇറങ്ങിയില്ല, അതുകൊണ്ട് വെളിയിലത്തെ തണുപ്പ് നമുക്ക് അത്ര അറിയത്തില്ല. നേരിട്ട് നമ്മളങ്ങ് വണ്ടിയിലോട്ട് കയറുമായതുകൊണ്ട് നമുക്ക് അത്ര അങ്ങോട്ട് തണുപ്പ് ഫീൽ ചെയ്തില്ല. വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഇനി നമുക്ക് അടുക്കാറാകുമ്പം പിന്നെ റെസ്റ്റോറൻറ്റും കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അടുക്കാറായി കേട്ടോ, അടുക്കാറായി. ഇനി 5 മിനിറ്റ് ദൂരമേ ഉള്ളേ. ഈ ഭാഗത്താണ് ഒരുപാട് നല്ല റെസ്റ്റോറൻറ്റുകളുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നമുക്ക് കാണാം. അടുത്ത സ്റ്റോപ്പിൽ അടുത്ത സിഗ്നൽ കഴിയുമ്പോൾ പിന്നെ ഈ പറഞ്ഞ റെസ്റ്റോറൻ്റാണ്, നമുക്ക് കാണാം. ഇന്ന് ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് റോഡിൽ നല്ല ട്രാഫിക് തന്നെയാണ്.
അങ്ങനെ റെസ്റ്റോറൻറ്റിലോട്ട് തിരിയാൻ വേണ്ടി ഞാൻ കയറാൻ പോവാണേ. എനിക്ക് തോന്നുന്നു ഇവിടെയാണോ കയറുന്നത് എന്ന് എനിക്കൊരു സംശയം. ഓക്കെ, നോക്കാം. ഓക്കെ, ഇവിടെയാന്ന് തോന്നുന്നു അല്ലേ? ഓ അല്ലല്ലോ, ഗ്രാൻഡ് ലേക്ക് കറങ്ങണേ, ഞാൻ തെറ്റിപ്പോയി, വഴി തെറ്റിപ്പോയി. ഇനി ഒന്ന് ഇതാണ് ആ റെസ്റ്റോറൻറ്റ് കേട്ടോ. എന്റെ പുറകിൽ ഉടനെ വന്ന് ഓണടി തുടങ്ങി. ഓ, ഇതാണ് റെസ്റ്റോറൻറ്റ്. അതാണ് കണ്ടാ ഈ കാണുന്നത് ഈ ഗ്രാൻഡ് ലെക്സ് കഫേ. അതാണ്. കയറാൻ എനിക്ക് പറ്റിയില്ല. അത് എതിവിടെ കൂടെ കയറേണ്ടിയെന്ന് നല്ല തിട്ടമില്ലായിരുന്നു, അതുകൊണ്ടാണ്. കുഴപ്പമില്ല, ഇപ്പം പിടികിട്ടി എവിടെയാണ്. ഓക്കെ, ഇവിടെ പാർക്ക് ചെയ്യട്ടെ. എല്ലാവർക്കും അങ്ങ് കഴിക്കാനുള്ള ധൃതിയാ. പുറകെ വന്ന് അങ്ങ് ഓണടിക്കുന്ന കേട്ടില്ലേ ഉടനെ തന്നെ. ഇച്ചിരി ഒരു ക്ഷമയില്ല അവിടെ വന്നൊന്നൊന്നും നിൽക്കാനുള്ളൊരു ക്ഷമയില്ല. ഓക്കെ, നമ്മൾ കൂടെ എന്റെ ഓട്ട് പാർക്ക് ചെയ്യാം. എങ്ങനെ രണ്ട് വണ്ടിയുടെ ഇടയ്ക്ക് ഞാൻ പറ്റിച്ചു. അപ്പുറത്ത് വേറൊരെണ്ണമുണ്ട്, സീസൺ ഫ്രഷ് 52. അതും നല്ല റെസ്റ്റോറന്റാണ്. അവിടെ പണ്ടൊരു വട്ടം ഞാൻ പോയിട്ടുണ്ട് മറ്റിടത്ത്. അവിടെ എപ്പോഴും ഭയങ്കര ബിസിയാണ് ഇവിടെ. അങ്ങനെ ഞാൻ റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിൽ കയറി. അവിടെ എല്ലാം മ്യൂസിക് ആയതുകൊണ്ട് നമുക്ക് പിന്നെ സൗണ്ടൊക്കെ ഓഫ് ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ സൗണ്ടൊക്കെ ഓഫ് ചെയ്തിരിക്കുവാണ്. വെറുതെ ഒന്ന് ചുറ്റിനും നമ്മുടെ ക്യാമറ എത്തുന്നിടത്തോളം ഒന്ന് എടുത്താണ്. എന്റെ ഗിഫ്റ്റ് കണ്ടോ, മോള് കൊണ്ടുവന്നിരിക്കുന്നത് അവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. സാധാരണ കുറച്ചുകൂടെയൊക്കെ ലേറ്റായിട്ട് ചെല്ലാമെങ്കിൽ നമുക്ക് ടേബിളൊക്കെ കിട്ടാൻ ലൈൻ നിൽക്കേണ്ടി വരും, ഒത്തിരി നേരം നമ്മളവിടെ ഇരിക്കേണ്ടി വരും. പിന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ നേരത്തെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ എനിക്ക് വലിയ ഹെവി മീലൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് പിന്നെ ഫിഷ് ഫ്രൈയും പിന്നെ പൊട്ടറ്റോ ഫ്രൈസും ഒക്കെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവരവർക്ക് ഓർഡർ ചെയ്യാം. പക്ഷേ ആദ്യം പിന്നെ കപ്പച്ചീനിയാണിത്. അത് ഞാൻ ഇത് കുടിക്കാൻ ഞാനിതാണ് എടുത്ത് വാങ്ങിച്ചത്. പിന്നെ മധുരമൊന്നും ഇടാത്ത കാപ്പച്ചീനിയോ. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. നമ്മളത് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവർ അപ്പറ്റൈസറൊക്കെ കൊണ്ട് വെക്കും. അതൊക്കെ നമ്മൾ കഴിച്ച് പിന്നെ ആണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് അവർ കൊണ്ടുവന്ന് വെക്കുന്നത്. ആ സമയത്ത് ഞാൻ വെറുതെ ക്യാമറയൊന്ന് ഓടിച്ചതാണ്.
അങ്ങനെ നല്ല രസമുള്ള, നല്ല കാണാൻ ഭംഗിയുള്ളൊരു റെസ്റ്റോറൻ്റായിരുന്നു. നല്ല ബിസി ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ് എപ്പോഴും. അങ്ങനെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു വെറുതെ ക്യാമറ ഒന്ന് റൗണ്ട് ചെയ്യിക്കുവാണ്. ഇതെൻ്റെ മോളാണ്. അങ്ങനൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും അങ്ങനെയൊന്നും സമ്മതിച്ച് തരത്തില്ല. ഇന്നെന്തോ പറ്റി, ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഒന്ന് എടുത്തോട്ടേന്ന് ചോദിച്ചു, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ ഒരു മിനിറ്റ് നേരത്തേക്ക് എനിക്കൊരവസരം തന്നതാണ്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത മീലെത്തി. പിന്നെ സാലഡ് അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. ഫിഷ് ഫ്രൈയും പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ഫ്രൈസും ഒക്കെ ആയിരുന്നു എൻ്റെ മീല്. നല്ല ടേസ്റ്റുള്ള ഫിഷ് ആൻഡ് ചിപ്സ് തന്നെ ആയിരുന്നു. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അതിന് ചേരുന്ന സോസൊക്കെ ചേർത്ത് ഞാൻ കഴിക്കുവാണ്. നല്ല ടേസ്റ്റുള്ള സ്വീറ്റ് പൊട്ടറ്റോ ഫ്രൈസ് ആയിരുന്നു. അവൾ ഓർഡർ ചെയ്തത് പാസ്തായും ചിക്കനും. അങ്ങനെ അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവരവർക്ക് ഓർഡർ ചെയ്ത് കഴിക്കാം. എനിക്ക് കൂടുതൽ പിന്നെ കൗതുകമായിട്ട് തോന്നിയത് വേണ്ടി ട്രേ ആണ്. ട്രേ നമുക്ക് പറയാനൊക്കത്തില്ല, ഒരു കട്ടിംഗ് ബോർഡ് പോലത്തെ ഒരു സാധനത്തിൻ്റെ മുകളിലാണ് ഫുഡ് കൊണ്ട് വെച്ചത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എൻ്റെ മോള് ഒരാൾ വാങ്ങിച്ചു തന്ന ഗിഫ്റ്റാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഒരാളുടെ ഗിഫ്റ്റ് ഇതുവരെ ഇങ്ങെത്തിയില്ല. ഒരാളുടെ വകയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞാൻ അവരുടെ മുന്നിൽ വെച്ച്, ഞാൻ റെസ്റ്റോറൻറ്റിൽ വെച്ച് ഞാൻ ഓപ്പൺ ചെയ്തു. അവൾക്ക് ഞാൻ അവരുടെ മുന്നിൽ വെച്ച് ഓപ്പൺ ചെയ്യണമായിരുന്നു. ഇത് കാർഡ്, ഇത് നമ്മുടെ കാർഡാണ്. ഇത് അതിനകത്ത് അമ്മണിയുടെ പേരൊക്കെ ഉണ്ട് കേട്ടോ. അമ്മണിയുടെ വരെയും പേരുണ്ട്. അവിടെയും കൂടെ വകയായിട്ടാണ് ഇതെല്ലാം. ഓക്കെ. പിന്നെ ഇതിനകത്ത് ഇത് നമ്മളിത് വാങ്ങിക്കുമ്പോൾ ഇവൾ ഈ സെറ്റ് ഇത് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് ഇത് കേട്ടോ. എസ്തലാഡറിൻ്റെ പ്രോഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് വാങ്ങിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ അത്രയും കാര്യങ്ങൾ കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് എനിക്ക് വേണ്ടതാണ്. എനിക്ക് അവൾക്കറിയാം എനിക്കെന്താണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ആൾറെഡി എനിക്ക് 2 മാസത്തിന് മുന്നേ എനിക്ക് ക്രിസ്മസിന് ഇതേ ഗിഫ്റ്റാണ് കിട്ടിയത്. പക്ഷേ അത് ആൾറെഡി തീർന്ന്. ഞാൻ പറയുമായിരുന്നു എനിക്ക് അടുത്തത് വാങ്ങിക്കണമെന്ന്. അപ്പോഴത്തേക്ക് എനിക്കിത് കിട്ടി. അവൾക്കറിയാം എനിക്കിത് വേണമെന്ന്. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് അവർ തരുന്നതല്ലേ നല്ലത്. ഇതാണ് ഞാൻ ഡെയിലി ഇടുന്ന ക്രീം. നല്ല സൂപ്പർ ക്രീമാണ്. ഈ ഒരു ക്രീമിൻ്റെ വിലയെന്ന് പറയുന്നത് $140. ഇത് നമ്മുടെ ഫേസ് വാഷ്. ഈ ഒരു ചെറിയ ഫേസ് വാഷിൻ്റെ വിലയെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു $35 തോന്നുന്നു. ഇതൊക്കെ ഞാൻ കടയിൽ അല്ല ഓൺലൈനിൽ കൂടെ വാങ്ങിക്കാൻ ഇരിക്കുമായിരുന്നു. അന്നേരം അവൾ പറഞ്ഞു അവൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് എനിക്ക് വാങ്ങിച്ചു തന്നത് ഫേസ് വാഷ്, നൈറ്റിൽ ഫേസ് വാഷ് ചെയ്യുന്ന ഇത് നൈറ്റിൽ മുഖത്തിടുന്ന ക്രീമാണ്. ക്രീമല്ല, ഒരു സിറമാണത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഏത് ടൈപ്പിലുള്ള ലിപ്സ്റ്റിക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ അവർ ഫ്രീ ആയിട്ട് വെക്കുന്ന ഐറ്റംസാണ് ഇത് രണ്ടും കേട്ടോ. ഇത് മൂന്നും ഇതിൻ്റെ കൂട്ടത്തിലുള്ള ഐറ്റംസാണ്. നമ്മൾ സെപ്പറേറ്റായിട്ട് വാങ്ങിക്കാനും എല്ലാം പ്രൈസാണ്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ അവർ ഇത് രണ്ടും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കൂട്ടത്തിലുള്ളത് വാങ്ങിച്ചായിരിക്കത്തില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഏത് നിറമാണെന്ന് നോക്കട്ടെ. ഞാനിടുന്ന ടൈപ്പാണോ എന്നറിയത്തില്ല, നോക്കട്ടെ നിറം. അതല്ലെങ്കിൽ ഓ ഇതൊരു വല്ലാത്തൊരു കളറാണല്ലോ. ഞാൻ റെഡാണ് യൂസ് ചെയ്യുന്നത്. എസ്തലാഡറിൻ്റെ തന്നെ ഇത് കളറാണ്. തേണ്ട ഈ ഒരു നിറം വന്നേക്കുന്നത്. തേണ്ട ഈ ഒരു നിറം ചുമന്നതാണ് എനിക്ക് വേണ്ടത്. എനിക്ക് എൻ്റെ ചുണ്ടൊക്കെ നല്ല ചുമപ്പിച്ചിരിക്കണം. ചുമക്കുമെന്ന് തോന്നുന്നില്ല ഇത്. എന്ത് വന്നേലും ഇതിനൊക്കെ എന്തോ വിലയാണെന്നറിയാമോ. നമ്മളിതൊക്കെ ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വാങ്ങിച്ചാന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ കൂട്ടത്തിലുള്ളതായിരിക്കും എനിക്ക് തോന്നുന്നു. അവരതിനകത്ത് ഇട്ടെന്നേ ഉള്ളായിരിക്കും, അവൾ വാങ്ങിച്ചതായിരിക്കും. പക്ഷേ ഇതിനകത്ത് നമുക്ക് കാണാം എന്തുവാന്ന്. ഞാനിത് ആൾറെഡി കണ്ടു കേട്ടോ എന്തുവാന്ന്. കണ്ടോ, ഇത് അതിൻ്റെ സ്പ്രേയും എസ്തലാഡറിൻ്റെ സ്പ്രേയും. ഇത് നല്ല മണമുള്ള സ്പ്രേ ആണ്. പിന്നെ എസ്തലാഡറിൻ്റെ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല മണമാണ് ഇത്. പിന്നെ ലോഷന്, നമ്മുടെ ദേഹത്ത് തേക്കുന്ന ലോഷനും എസ്തലാഡറിൻ്റെ ക്രീമുമാണിത്. ഇതിനൊക്കെ ഒരു $200 ആയി കാണും ഈ ഒരു സെറ്റിന്. അതിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ടോ എന്നറിയത്തില്ല. ചിലതിൻ്റെയൊക്കെ ബോക്സിൻ്റെ പുറകിൽ ഇങ്ങനെ എഴുതിയേക്കും, പക്ഷേ എല്ലാത്തിൻ്റെയും പുറകിൽ എഴുതിയെന്ന് അറിയത്തില്ല. ഇല്ല, ഇത് ഓൺലൈനിൽ കൂടെ ഒക്കെ വാങ്ങിക്കുന്നതാണ്. കടയിൽ പോയി ഇവള് വാങ്ങിക്കുന്നില്ല, ഓൺലൈനിൽ കൂടെ വാങ്ങിക്കുന്നതാണ്. കടയിൽ ഇതിനെക്കാട്ടിലും പ്രൈസാണ് കടയിൽ. നമ്മൾ നേരിട്ട് ചെന്ന് ഓരോ ഐറ്റം വാങ്ങിക്കുമ്പോൾ വാങ്ങിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഓക്കെ, ഇതാണ് ഒരു സാധനം. അടുത്ത സാധനം ഞാൻ കാണിക്കാം. ഇത് ഒരു മോളുടെ വകയാണ് കേട്ടോ. അത് മറ്റേത് കാർഡ്, അത് ഞാൻ പൊട്ടിച്ചതാണ്. അടുത്തത് ഞാൻ കാണിക്കാം. കോച്ചിൻ്റെ ബാഗ്. കോച്ചിൻ്റെ ബാഗിൻ്റെ വിലയെ അറിയാമല്ലോ. $300 വില എടുത്ത് മാറ്റി, വിലയൊക്കെ എടുത്ത് മാറ്റി $300 കൂടുതലാണ് ഒരു ബാഗിൻ്റെ വിലയെന്ന് പറയുന്നുണ്ട്. കോച്ചിനൊക്കെ നല്ല വിലയാണ്. അങ്ങനെ നമ്മുടെ കോച്ച് ബാഗ് ഇങ്ങനത്തെ ഉള്ള, അപ്പോൾ ഇത് ലോങ് വള്ളിയൊക്കെ ആണല്ലോ. വേണ്ടേ, ഓ, ഇത് നമുക്ക് ചെറുതായിട്ടും ഉപയോഗിക്കാം. നമുക്ക് ലോങ് വള്ളി വേണമെങ്കിൽ ലോങ് ആയിട്ട്. പിന്നെ കുറച്ച് പേപ്പറൊക്കെ ഇതിനകത്ത് കുത്തിക്കയറ്റി വെച്ചേക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതാണ് അടുത്ത ഗിഫ്റ്റ് കേട്ടോ. അങ്ങനെ $500 സാധനം കിട്ടിയിട്ടുണ്ട്. ഇത്രയെങ്കിലും നമുക്ക് കിട്ടണം. ഒരു ബർത്ത്ഡേ ഒക്കെ ആകുമ്പോഴും മദേഴ്സ് ഡേക്കൊക്കെ എനിക്ക് ഇത്രയുള്ള ഗിഫ്റ്റുകളൊക്കെയാണ് നമ്മുടെ പിള്ളേർ വലുതാകുമ്പം നമുക്ക് തരുന്നത്. ചെറുതാകുമ്പം നമുക്ക് അവരൊന്നും തരത്തില്ല. പക്ഷേ അവർ വലുതായി കഴിഞ്ഞ് അവർക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് തോന്നുന്ന പ്രൈസിനൊക്കെ ആയിരിക്കും അവർ നമുക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള മക്കളെല്ലാം അമ്മയ്ക്കും അപ്പനും ഒക്കെ അവർക്കിഷ്ടമുള്ള പ്രൈസിലവർ പൈസ നോക്കാതെ ഗിഫ്റ്റ് വാങ്ങിക്കുന്ന മക്കളാണ് അമേരിക്കയിലുള്ള എല്ലാ മക്കളും എന്നാണ് എൻ്റെ അറിവിൽ ഉള്ളത്. എൻ്റെ അറിവിലുള്ള പിള്ളേരെല്ലാം പേരൻസിന് നല്ല ഗിഫ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. എനിക്കും അങ്ങനത്തെ നല്ല ഗിഫ്റ്റുകൾ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരാടയിൽ നിന്ന് തന്നെ ഇത്രയും കിട്ടി. ഇത് മതി എനിക്ക് ധാരാളം. പിന്നെ വയറ് നിറച്ച് ഫുഡും കിട്ടി, റെസ്റ്റോറൻറ്റിലെ ഫുഡും കിട്ടി. Thank you for watching. Bye. എനിക്കിഷ്ടമുള്ള കളറാണ്. എനിക്കിതിൻ്റെ തന്നെ വാലറ്റുണ്ട്, കോച്ചിൻ്റെ തന്നെ വാലറ്റ് എൻ്റെ കയ്യിലുണ്ട് ഇതേ നിറത്തിൽ. എനിക്ക് തോന്നുന്നു അതിന് തന്നെ മാച്ച് ചെയ്യുന്ന ബാഗും വാങ്ങിച്ച് എന്തോരം ബാഗുകൾ എൻ്റെ കയ്യിൽ പൊട്ടിച്ചത് ഇതുപോലെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയാം. എന്നോട് പറയുവാണ്, മമ്മി ഒന്നും യൂസ് ചെയ്യത്തില്ല, എല്ലാം വെച്ചേക്കോ വെച്ചേക്കോ വെച്ചേക്കോ. ഞാൻ എവിടെ പോകാൻ ഇതെല്ലാം കൂടി ഇട്ടോണ്ട്. Bye bye.